ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സ്വാഗത സംഘവും ജനപ്രതിനിധി സംഗമവും നടത്തി. P V Abdul Wahab M P delegation registration നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് രജിസ്റ്റർ ചെയ്ത.
ഈ പരിസ്ഥിതി പ്രവർത്തകരെ സ്വാഭാവികമായിട്ട് നമ്മളൊരു വിരുദ്ധരായിട്ടാണ് എല്ലാവരും ഫോറസ്റ്റ്. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങളുമുണ്ട്. നമ്മളന്നെ ഇപ്പോൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും ഗവൺമെന്റ് ഈ ഏഹ്, ഈ എൻവയൺമെന്റ് മിനിസ്ട്രിയൊക്കെ കുറ്റം പറഞ്ഞ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്നതിന് പകരം നമ്മൾ ഈ സത്യത്തെ മനസ്സിലാക്കി കൊടുക്കുക, അതിനോടൊപ്പം നീങ്ങാനുള്ള പരിശ്രമം ചെയ്യണം. ഇതൊക്കെ പറയാൻ കുറേ ഉണ്ട്. ഗവൺമെന്റ് ചെയ്തില്ല, ഗവൺമെന്റ് പറഞ്ഞാലും ഫോറസ്റ്റ് ചെയ്തില്ല, ഇനി ഫോറസ്റ്റ് പറഞ്ഞാലും കേന്ദ്ര ഗവൺമെന്റ് ചെയ്തില്ല. എക്സ്ക്യൂസസ് ആണ്. നമ്മൾ ഈ എക്സ്ക്യൂസ് ഒന്നും എടുക്കുന്നില്ല. നമുക്ക് കേന്ദ്ര വന നിയമം, പരിസ്ഥിതി നിയമം അനുസരിച്ച് തന്നെ നമുക്ക് ഇത് വളർത്തിയെടുക്കാമെന്നുള്ളത് ലോകത്തിലെ പല രാജ്യങ്ങളും കാണിച്ചു തന്നിട്ടുണ്ട്. ബാപ്പുട്ടി ഈ ഷൗക്കത്ത് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെ പറ്റി നമുക്ക് അധികം ബോധ്യമില്ല. നമ്മൾ പോണത് നമ്മൾക്ക് വേറെ എവിടെയും പോയാലേ അത് ശരിയാവുള്ളൂ എന്നുള്ളൊരു ധാരണ ജനങ്ങളെ കയറുന്നത്.
Aryadan Shoukath M L A അധ്യക്ഷത വഹിച്ചു.
വളരെ കാലമായി അത് പ്രവർത്തനം ആരംഭിക്കുകയും നേരത്തെ ഉമ്മർ കോയ പറഞ്ഞതുപോലെ പിന്നീട് അല്പം ഒരു മൃതാവസ്ഥയിലാവുകയും ഈ അടുത്ത കാലത്ത് വളരെ സജീവമായി, ഒന്നൊന്നര വർഷമായി വളരെ സജീവമായി നിലമ്പൂരിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്. വാസ്തവത്തിൽ ഞാനൊക്കെ ഇപ്പോൾ ഒരു നാലര മാസമായിട്ടുള്ളൂ ഇതിലേക്ക് കടന്നു വന്നത്. കടന്നു വന്ന ഉടനെ തന്നെ ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിലാണ് ഞാനിതിലേക്ക് കടന്നു വന്നത്. ഇത് ഇത് നിലമ്പൂരിന്റെ സമഗ്രമായ ടൂറിസം വികസനത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ചുവടുവെപ്പാണ് ഇവിടെ നടത്തുന്നത്. ആ ചുവടുവെപ്പ് കേവലം നമ്മൾ മാത്രം തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ആദ്യം നിലമ്പൂർ എന്താണെന്ന് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് നിലമ്പൂരിനെ കാണിച്ചു കൊടുക്കണം.
ഈ കോൺക്ലേവിന്റെ ഏറ്റവും പ്രധാനമായ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ പ്രമുഖരായ ടൂർ ഓപ്പറേറ്റേഴ്സിനെ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്ന് നിലമ്പൂരിന്റെ സാധ്യതകളെ അവരെ ആദ്യം കാണിക്കുക എന്നതാണ്. ആദ്യം തന്നെ രണ്ട് ബസ്സിൽ അവരെ ആഢ്യൻപാറയാണെങ്കിലും നെടുങ്കയമാണെങ്കിലും നമ്മുടെ ഏ, കനോലി പ്ലോട്ടാണെങ്കിലും ടീക്ക് മ്യൂസിയം ആണെങ്കിലും പിന്നെ നമ്മുടെ മുണ്ടേരി ഫാമാണെങ്കിലും ഇതൊക്കെ നമുക്ക് കാണിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായിട്ട് ആറാം തീയതി നടക്കുന്ന പ്രധാന കാര്യം.
ജനുവരി ആറ്, ഏഴ് തീയതികളിൽ നടക്കുന്ന കോൺക്ലേവ് ജനറൽ സെക്രട്ടറി ഉമ്മർ കോയ വിശദീകരിച്ചു. മുജീബ് ദേവശ്ശേരി സ്വാഗതവും municipal chairperson Padmini Gopinath, Nilambur block panchayat president Bobby C Mambra, Kalikavu block panchayat പ്രസിഡന്റുമാരായ Jaseera, V P Afeefa, Deepa Haridas, C K Suresh, P Ramlath, Sulaiman Karadan, Paloli Mehboob, Komban Shamsuddin, advocate Ashok Kumar, L D F C foundation M D AB Thomas എന്നിവർ സംസാരിച്ചു. ഖാലിദ് P M, Basheer Veerankutty, P V Sanilkumar, U Narendran, Vinod P Menon, T P Shafeeq, Shaji Manhar എന്നിവർ നേതൃത്വം നൽകി. ടി സി അബ്ദുസമദ് നന്ദി അറിയിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.